പള്ളിപ്പുറം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ മണ്ഡലം പ്രസിഡന്റും മുൻകാല സജീവ പ്രവർത്തകനുമായിട്ടുള്ള കെ കെ അയ്യപ്പന്റെ ഒൻപതാം അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും നടന്നു. പള്ളിപ്പുറം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ മണ്ഡലം പ്രസിഡന്റും മുൻകാല സജീവ പ്രവർത്തകനുമായിരുന്ന കെ കെ അയ്യപ്പന്റെ ഒൻപതാം അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും നടത്തി. വൈപ്പിൻകരയിലെ മുൻകാല സജീവ പ്രവർത്തകനായിരുന്ന കെ കെ അയ്യപ്പന്റെ ഒൻപതാം അനുസ്മരണ സമ്മേളനം അങ്ങാടി ഇന്ദിരാഭവനിൽ വെച്ച് നടന്നു. മണ്ഡലം പ്രസിഡന്റ് കെ കെ ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ പ്രിയ കുടുംബാംഗങ്ങളും പ്രമുഖ നേതാക്കളും മണ്ഡലം പ്രവർത്തകരും ജനപ്രതിനിധികളും പങ്കെടുത്തു.
ഇന്ന് നമ്മളിൽ നിന്ന് അയ്യപ്പച്ചേട്ടൻ വേർപിരിഞ്ഞിട്ട് 9 വർഷം തികയുകയാണ്. അദ്ദേഹം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ധീരമായി പോരാടിയ ഒരു വ്യക്തിയാണ്. ഞാൻ കൊച്ചാണെങ്കിലും എനിക്ക് വളരെ ഓർമ്മയുണ്ട്. അദ്ദേഹം 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, കെഎസ്യുവിന്റെ നേതൃത്വ നിലയിലെത്തുമ്പോഴാണ് അദ്ദേഹത്തിനെ മുനമ്പത്തുനിന്ന് ലോറിക്ക് പോയാണ് ചെറായി ജംഗ്ഷനിൽ തല്ലിയത്. അത്രയും ദുഃഖകരമായ സാഹചര്യം ഉണ്ടായിട്ടും പ്രസ്ഥാനം എന്ന് കോൺഗ്രസ് പ്രസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അയ്യപ്പച്ചേട്ടൻ.
DCC general secretary M J Tomy സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അത് പലപ്പോഴും തീവ്ര നിലപാടുകളിലേക്ക് മറ്റുള്ളവരുമായി അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി നടക്കുന്ന, പോലീസ് സ്റ്റേഷൻ നടത്തുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ്, എത്ര അടികളാണ്. സകല ഓർമ്മയുണ്ടാവും, ബാബു ഓർമ്മയുണ്ടാവും, വിളിക്കുക സന്തോഷമൊക്കെ എന്നേക്കാൾ കൂടുതൽ അറിയാം, എല്ലാവർക്കും അറിയാം. അങ്ങനെ എന്തൊക്കെ വിഷയങ്ങളുണ്ട്. എപ്പോ അടി നടക്കുന്നു യാതൊരു പിടിയുമില്ല. എപ്പോഴാണ് അടി നടക്കുന്നത്, എപ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്? ചെറിയ വിഷയങ്ങൾ മതി, അവിടെ വെച്ച് രാഷ്ട്രീയമായ പ്രശ്നങ്ങളാണ്. ഇതിനൊക്കെ എത്രയോ കാലങ്ങൾ മാറിയപ്പോൾ എത്ര ശാന്തമായി നമ്മുടെ പ്രദേശം മുന്നോട്ട് പോകുന്നത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് അയ്യപ്പനെ പോലെ പാർട്ടിയെ മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നു, മനസ്സിൽ പ്രതിഷ്ഠിക്കുകയും പാർട്ടി കൊണ്ടൊന്നും നേടാതെ, ഒന്നും ഒരു വർത്തമാനം ഒരു പിന്തുണയോ ഒന്നും നേടാതെ പാർട്ടി ഒരു സ്ഥാനാർത്ഥി, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാവുകയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഒന്നും ആരുടെയും പുറകെ നടക്കാം, ഒന്നും തീക്ഷ്ണമായ അനുഭവങ്ങൾ മാത്രം കൈമുതലാക്കി മുന്നോട്ട് പോയ അദ്ദേഹത്തിന്റെ, ശ്രീ കെ കെ അയ്യപ്പൻ അവരുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. അദ്ദേഹത്തെ പോലെ സധൈര്യം പ്രവർത്തിക്കാവുന്ന, അദ്ദേഹത്തിന് ഏറ്റെടുക്കാവുന്ന ജീവിത മാതൃക ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ സെക്രട്ടറി മുനമ്പം സന്തോഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മുനമ്പത്തുണ്ടായിട്ടുള്ള വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം ധീരമായ നിലപാടുകൾ സ്വീകരിക്കുകയും ദേശീയ നേതാക്കളുമായുള്ള അദ്ദേഹത്തിന്റെ തീവ്രമായ വ്യക്തിബന്ധം തന്റെ പ്രവർത്തന മേഖലയിൽ കൂട്ടിക്കലർത്താതെ ശുദ്ധമായി നേരോടെ പ്രസ്ഥാനത്തെ നയിച്ചിരുന്നു എന്നുള്ളത് അണികൾക്ക് എന്നും മാതൃകയായിരുന്നുവെന്ന് പ്രസംഗകൻ എടുത്തു പറയുകയുണ്ടായി. അനുസ്മരണ യോഗത്തിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തന മേഖലയിൽ സജീവരായിരുന്നവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
മുൻ block panchayat president Soliraj, Pallippuram block president A G Sahadevan, panchayat member K F Wilson, Mahila Congress ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശീല ബാബു, അലക്സാണ്ടർ റാൻസൺ, പി എ സിക്കന്ദർ, എ എച്ച് ഹാരിഷ് എന്നിവർ സംസാരിച്ചു. ഫോട്ടോ അനാച്ഛാദനവും പ്രവർത്തകരെല്ലാം ചേർന്ന് പുഷ്പാർച്ചനയും നടത്തി.